കൃപാസനം പ്രത്യക്ഷിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അമ്മയെ അമ്മേ ദൈവമാതാവേ കൃപാസനത്തോട് ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം മധ്യസ്ഥേടിതന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭി സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രചാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രശ്നമ്മയുടെ ഭക്തി തീർച്ചയായിട്ടും കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകാരി മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ദിപ്പും കൂടുതൽ അനുഭവിക്കുവലി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധാമി ഭൂ സ്വല്ലാഘരി രാജ്ഞായ അംഗീകൃത ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിച്ചുപോ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധാമ്മി ജപമാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനയോടെ ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ നമുക്ക് നമ്മുടെ നിയമങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമെ ആമെ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠമായ ദയത്തിന് അവശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രം ഞങ്ങളുടെ കർത്താവുമായ ഞാൻ അവശ്വസിക്കുന്നു ഈ ഭദ്രാൻ ഭരിച്ചാൽ മൗനൽ ഗംഭർച്ചനായി കന്യകമകത്ത് നിന്ന് പറന്ന് പഞ്ചസ് പുലാത്തോസിന്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുലിച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ചേർത്ത് സ്വർഗത്തിലേക്കുന്ന സർവശക്തിയുള്ള പിതാവായ ദയത്തിന്റെ വലതുഭാഗത്തേക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലും മരിച്ചവരിലും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പച്ചുകാൻമാരെ ഞാൻ വിശ്വസിക്കുന്നു പുസ്തകത്തിലൊരു സഭയിലും പൊണ്യന്മാരുടെ ലൈക്ലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഓർപ്പിലും ജീവിതത്തിന് ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ താമം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുടെ തിരുവനന്ത നിന്ന് ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറന്നെ സൃഷ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശ്നമർമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിന് തമ്പുരാനോട് അഭിമുഖിച്ചു തുടങ്ങുന്നു